നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ നോക്കാം. ആദ്യം തലക്കെട്ടുകളിലേക്ക്. വാളയാർ ആൾക്കൂട്ടക്കൊല, രാംനാരായണന്റെ ദേഹമാസകലം അടിയേറ്റ പാടുകൾ. മുംബൈക്കടുത്ത് ഭയന്തറിൽ ഫ്ളാറ്റിനുള്ളിൽ കുടുങ്ങിയ പുലിയെ പിടികൂടുവാനുള്ള ശ്രമം തുടരുന്നു. പരീക്ഷയ്ക്കിടെ സംശയം ചോദിച്ച വിദ്യാർത്ഥിക്ക് അധ്യാപകന്റെ മർദ്ദനം. ഹെലിപാഡ് നിർമ്മാണം 20 ലക്ഷം രൂപയുടെ അഴിമതി ആരോപണം. ശബരിമലയിൽ തിരക്കേറുന്നു. ഇന്നലെ എത്തിയത് അനേകം ഭക്തർ. വാർത്തകൾ വിശദമായി. വാളയാറിൽ ആൾക്കൂട്ട മർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ട ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണന്റെ ദേഹമാസകലം വടികൊണ്ടടിച്ച പാടുകൾ കണ്ടെത്തി. കഴുത്തിനും കൈക്കും ഇടുപ്പിനും പരിക്കുണ്ട്. 4 ദിവസം മുൻപാണ് രാംനാരായണൻ കൂലിപ്പണിക്ക് വേണ്ടി കേരളത്തിൽ എത്തിയത്.
വാളയാറിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ ആൾക്കൂട്ടം കള്ളനെന്നാരോപിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണന്റെ ദേഹമാസകലം വടികൊണ്ടടിച്ച പാടുകൾ കണ്ടെത്തി. ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. കഴുത്തിനും കൈക്കും ഇടുപ്പിനും പരിക്കുണ്ട്. 4 ദിവസം മുൻപാണ് രാംനാരായണനെ കൂലിപ്പണിക്ക് വേണ്ടി കേരളത്തിൽ എത്തിയത്. സംഭവത്തിൽ 9 പേരെ വാളയാർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. മരണകാരണം സ്ഥിരീകരിക്കുവാൻ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. നിലവിൽ മരണകാരണമായി പറയുന്നത് വാരിയെല്ലിന് പരിക്കേറ്റ് അത് ശ്വാസകോശത്തിലേക്ക് കയറുന്നതിനുള്ള സാഹചര്യം ഉണ്ടായതിനെ തുടർന്നാണ് എന്നതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ അതിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ.
മുംബൈക്കടുത്ത് ഭയന്തറിലെ ഒരു ഫ്ളാറ്റിനുള്ളിൽ കുടുങ്ങിയ പുലിയെ പിടികൂടുവാനുള്ള തീവ്ര ശ്രമം തുടരുന്നു. പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ 4 പേരെ ആശുപത്രിയിലേക്ക് മാറ്റി.
മുംബൈക്കടുത്ത് ദയന്താരിൽ ഫ്ളാറ്റിനുള്ളിൽ പുലി കുടുങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 4-5 മണിക്കൂറുകൾ പിന്നിടുകയാണ്. രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തന്നെ സജീവമായി അവിടെ നടക്കുന്നുണ്ട്. പുലിയെ പുറത്തിറക്കുന്നതിനാവശ്യമായി പുലിയെ ഇപ്പോൾ നിലവിൽ മയക്കുവെടി ഉപയോഗിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 15 മിനിറ്റിനുള്ളിൽ പുലിയെ പുറത്തെത്തിക്കാൻ കഴിയും എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. പുലിയെ കൊണ്ടുപോകുന്നതിനാവശ്യമായ വാഹനങ്ങളും മറ്റ് സൗകര്യങ്ങളും എല്ലാം തന്നെ പുറത്ത് ഒരുക്കിയിട്ടുണ്ട്. ഈ പുലി ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. വളരെ ഇടുങ്ങിയ ഒരു വഴിയിലൂടെയാണ് ഈ പുലി ഫ്ളാറ്റിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചത്. ഒരു ഫ്ളാറ്റിൽ കയറി ആ വീട്ടിലുണ്ടായിരുന്ന 4 പേരെയാണ് പുലി ആക്രമിച്ചത്. വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ പുലി ആക്രമിച്ചിട്ടുണ്ട്. ഇതിലൊരു പെൺകുട്ടിക്ക് മുഖത്ത് വളരെ വലിയ രീതിയിൽ തന്നെ ആക്രമണം ഏറ്റിട്ടുണ്ട്. വിവാഹം ഏകദേശം 4-5 ദിവസങ്ങൾക്കുള്ളിൽ വിവാഹം നടത്താനിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖത്താണ് വലിയ രീതിയിൽ ആക്രമണം ഏറ്റിട്ടുള്ളത്. ഇത്തരത്തിൽ ആക്രമണം ഏറ്റവരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പുറത്തുള്ള ഒരു ജനലിന്റെ കമ്പി വളച്ചാണ് ഇവരെ പുറത്ത് എത്തിച്ചത്. നിലവിൽ ഇപ്പോൾ ഇവർ ചികിത്സയിലാണ്. ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ഈ പുലിയെ പുറത്തെത്തിക്കാനാകും എന്നാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്.
കോട്ടയം ഈരാറ്റുപേട്ട കാരക്കാട് സ്കൂളിൽ പരീക്ഷയ്ക്കിടെ സംശയം ചോദിച്ച അഞ്ചാം ക്ലാസ്സുകാരനെ അധ്യാപകൻ മർദ്ദിച്ചു. അധ്യാപകനായ സന്തോഷിന്റെ മർദ്ദനമേറ്റ മിസ്ബ എന്ന വിദ്യാർത്ഥിയുടെ തോളലിന് പരിക്കേറ്റു.
നടക്കൽ സ്വദേശിയായ സക്കീറിന്റെ മകൻ മിസ്ബയുടെ തോളലിനാണ് പരിക്കേറ്റത്. കാരക്കാട് MMMUP സ്കൂളിലെ അധ്യാപകനായ സന്തോഷിനെതിരെയാണ് ഇപ്പോൾ പരാതി. ഇന്നലെ പരീക്ഷയ്ക്കിടെ ഒരു ചോദ്യത്തെക്കുറിച്ച് ഒന്നുകൂടി പറയാമോ എന്ന് കുട്ടി ചോദിച്ചു. പ്രകോപിതനായ അധ്യാപകൻ സന്തോഷ് കൈകൊണ്ട് കുട്ടിയുടെ തോളലിന് അടിച്ചു എന്നാണ് കുട്ടി പറയുന്നത്. പരിക്കേറ്റ വിദ്യാർത്ഥി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടിയുടെ മൊഴിയെടുത്ത ഈരാറ്റുപേട്ട പോലീസ് അധ്യാപകനെതിരെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അധ്യാപകൻ കുറ്റം സമ്മതിച്ചതായിട്ടും കുട്ടിയുടെ പിതാവ് പ്രതികരിച്ചു. പരാതിയിൽ സ്കൂൾ PTA കമ്മിറ്റിയും അധ്യാപകനോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പത്തനംതിട്ട പ്രമാടത്ത് രാഷ്ട്രപതിയുടെ യാത്രയ്ക്കായി നിർമ്മിച്ച ഹെലിപാഡിൽ നിർമ്മാണത്തിൽ 20 ലക്ഷം രൂപയുടെ അഴിമതി നടന്നതായി വിജിലൻസ് പരാതി ലഭിച്ചു. ഹെലിപാഡിൽ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ താഴ്ന്നുപോയ സംഭവം വിവാദമായതോടെയാണ് അന്വേഷണം ആവശ്യപ്പെട്ട് ആനപ്പാറ സ്വദേശി റഷീദ് പരാതി നൽകിയത്.
ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ പൊതിഞ്ഞ് തള്ളി നീക്കിയതോടെ വിവാദമായ ഹെലിപാഡിനെതിരെ വിജിലൻസിൽ പരാതി നൽകി ആനപ്പാറ സ്വദേശി റാഷിദ്. നേരത്തെ മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും പരാതി നൽകിയിരുന്നു. ഒക്ടോബർ 22-ന് ശബരിമല ദർശനത്തിനെത്തിയ രാഷ്ട്രപതിക്ക് തലേ ദിവസം രാത്രിയാണ് 3 ഹെലിപാഡുകൾ നിർമ്മിച്ചത്. 20 ലക്ഷം രൂപയാണ് ഇതിനായി ചിലവാക്കിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഷ്ട്രപതി ഭവനിലേക്ക് റാഷിദ് പരാതി അയച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മാസം തന്നെ രാഷ്ട്രപതിയുടെ യാത്രയുടെ മുന്നറിയിപ്പും ലഭിച്ചിട്ടും അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് പരാതി. വിവാദമായ 3 ഹെലിപാഡും ഇന്നലെ പൊളിച്ചു നീക്കി. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് പൊളിച്ചു നീക്കിയത്. തെളിവ് നശിപ്പിക്കാനാണ് ഇത്തരത്തിലുള്ള പ്രതികരണം എന്നാണ് പറയുന്നത്. എന്നാൽ കോന്നി ഫെസ്റ്റിന് വേണ്ടിയാണ് എന്നാണ് ഇപ്പോഴത്തെ ഔദ്യോഗികമായ വിശദീകരണം. GLOBEON news, Kochi.
Sabarimala സന്നിധാനത്ത് ഭക്തരുടെ തിരക്ക് വർദ്ധിക്കുന്നു. ഇന്നലെ മാത്രം 97,932 തീർത്ഥാടകർ വെർച്വൽ ക്യൂ വഴി ദർശനത്തിൽ എത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ മണ്ഡലപൂജയും ക്രിസ്മസ് അവധിയും വരുന്നതിനാൽ തിരക്ക് ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത.
ഇന്നലെ മാത്രം 97,932 തീർത്ഥാടകരാണ് ശബരിമലയിൽ വെർച്വൽ ക്യൂവിലൂടെ മാത്രം തീർത്ഥാടനത്തിനായി എത്തിയത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും സന്നിധാനത്തെത്തുന്നത്. 27-നാണ് മണ്ഡല പൂജാ ദിവസം. അതിനാൽ തന്നെ അതിന് മുന്നോടിയായിട്ടുള്ള ദിവസങ്ങളിൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകും എന്നാണ് ദേവസ്വത്തിന്റെ കണക്കുകൂട്ടൽ. കാരണം കേരളത്തിൽ ക്രിസ്മസ് അവധി ദിവസങ്ങൾ വരികയാണ്. അതിനാൽ കൂടുതൽ തീർത്ഥാടകർ എത്തും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ശബരിമല 18-ാം പടിയിൽ ഓരോ മിനിറ്റിലും കയറ്റിവിടേണ്ട ആളുകളുടെ എണ്ണത്തിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. ഇത് തിരക്ക് നിയന്ത്രിക്കുന്നതിനും ആളുകളുടെ ക്യൂ മണിക്കൂറുകൾ നിൽക്കുക എന്ന കാര്യം ഒഴിവാക്കുന്നതിനും വളരെ സഹായകരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷത്തെ മണ്ഡലകാലം ആരംഭിച്ച് ആദ്യ കുറച്ച് ദിവസങ്ങളിൽ തന്നെ ഈ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതിൽ വലിയ പ്രശ്നങ്ങൾ നേരിട്ടു. എന്നാൽ പിന്നീട് അതിനെ നിയന്ത്രിക്കുകയും അനുയോജ്യമായ കാര്യങ്ങളിലൂടെ മുൻപോട്ട് പോവുകയും ചെയ്തിരുന്നതാണ്. അതിനാൽ തന്നെ ഇനി വരുന്ന ദിവസങ്ങളിലും ശക്തമായ തിരക്കുണ്ടാകും. ആ ശക്തമായ തിരക്കിനെ വളരെ സൗമ്യമായി തന്നെ നിയന്ത്രിക്കാൻ സാധിക്കും എന്നാണ് ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്.
ഈ മണിക്കൂറിൽ പ്രധാനമായ വാർത്തകൾ അവസാനിച്ചു. വരും മണിക്കൂറിൽ ചില നിർണായക വാർത്തകളുമായി പ്രൈം ടൈം അപ്ഡേറ്റ്സിൽ കാണാം.